മലയാളികൾ മറന്നു. മഹാകുംഭമേള ഫെയിം മൊണാലിസയുടെ ജീവിതം ഇന്ന് രാജകുമാരിയെ പോലെയാണ്. അഭിനയത്തിൽ എത്തിയതിനു പുറമെ മോഡലിങ്ങിലൂടെയും മൊണാലിസ ഇന്ന് സ്റ്റാറാണ്. മാർക്കറ്റ് വാല്യൂ അത്രയും ഉയർന്നു നിൽക്കുന്ന മൊണാലിസയെ തന്റെ ബിസിനസ് പ്രൊമോഷനിലേക്ക് വീണ്ടും ബേബി ചെമ്മണ്ണൂർ എത്തിച്ചതും ഒരുപക്ഷെ അതുകൊണ്ടാകാം. ഇത്തവണ മുംബൈയിലെ ഷോറൂം ഗ്രാൻഡ് ഓപ്പണിങ്ങിൽ ആണ് മൊണാലിസ ബേബിക്കൊപ്പം എത്തിയത്. നല്ലൊരു തുക താരത്തിന് ലഭിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഈ അടുത്താണ് ഒരു കോടി രൂപയുടെ വാഹനത്തിൽ മൊണാലിസ യാത്ര ചെയ്യുന്നത് വാർത്ത വന്നത്. അതോടെയാണ് ഇവരുടെ വരുമാനത്തെക്കുറിച്ച് കൂടി പാപ്പരാസികളുടെ കണ്ണുടക്കിയത്. അതോടെ ലക്ഷങ്ങൾ വരുമാനം നേടുന്ന മൊണാലിസയ്ക്ക് പത്ത് കോടി രൂപയുടെ സമ്പാദ്യം ഉണ്ടെന്നായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊരിക്കൽ മൊണാലിസ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പത്ത് ദിവസം കൊണ്ട് പത്ത് കോടി മൊണാലിസ നേടിയെന്നായിരുന്നു ഒരു സമയത്ത് പ്രചരിച്ച വാർത്തകൾ. എന്നാൽ ഈ കിംവദന്തികൾക്ക് മറുപടിയായി മൊണാലിസ പറഞ്ഞത്, ഞാൻ പത്ത് കോടി രൂപ സമ്പാദിച്ചിരുന്നെങ്കിൽ ഇവിടെ മാലകൾ വിൽക്കാൻ വരില്ലായിരുന്നു, വീട്ടിൽ ഇരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്കുകളിലാണ്. മൊണാലിസ നല്ലൊരു തുകയാണ് ഓരോ ഷൂട്ടിനും വാങ്ങുന്നത്. പ്രശസ്തി നേടുന്നതിന് മുമ്പ് മൊണാലിസയ്ക്കും കുടുംബത്തിനും വളരെ മോശമായ അവസ്ഥയായിരുന്നു. പലപ്പോഴും താൽക്കാലികമായി ഉണ്ടാക്കിയ ഷെൽട്ടറുകളിലായിരുന്നു അവരുടെ താമസം. ദേശാടന പക്ഷികളെ പോലെയായിരുന്നു ഇവരുടെ താമസമെങ്കിൽ ഇന്ന് മുംബൈയിലെ തിരക്കുള്ളയിടത്തെ ഫ്ളാറ്റിൽ ആണ് ഇവരുടെ താമസം എന്നാണ് റിപ്പോർട്ടുകൾ. പ്രയാഗ് രാജിലെ കുംഭമേളയിലെത്തി ഞൊടിയിട കൊണ്ട് ജീവിതം മാറിമറിഞ്ഞത് ഒരുപക്ഷെ മൊണാലിസയുടെ മാത്രം ആയിരിക്കും. കച്ചവടക്കാരായ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമാണ് മധ്യപ്രദേശിൽ നിന്ന് മൊണാലിസ കുംഭമേളയിലേക്ക് എത്തിയത്. നക്ഷത്രക്കണ്ണുള്ള പെൺകുട്ടി പെട്ടെന്നാണ് ഇന്റർനെറ്റ് സെൻസേഷനായതും മലയാളികൾക്ക് പോലും പ്രിയങ്കരിയായതും.